ഫ്രണ്ട്സ്, അടുത്ത ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ലൈഫിനെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യാൻ റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ ജേർണിയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അതാണ് പാറ്റേൺസ്. ന്യൂറോ സയൻസ് പറയുന്നത് നിങ്ങൾ ഇരുപത്തൊന്ന് ടു മുപ്പത് ദിവസം ഒരു കാര്യം ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ബ്രെയിൻ അതിൻ്റെ ന്യൂറൽ പാത്വേസിനെ റീവയർ ചെയ്യും എന്നുള്ളതാണ്. ഇതിനെ ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയും. ഈ കാര്യം ആയിരത്തി തൊള്ളായിരത്തി അൻപതില് ഡോക്ടർ മാക്സ്വെൽ മാൾസ് ആണ് കണ്ടെത്തിയത്. അദ്ദേഹം മനസ്സിലാക്കി തൻ്റെ പേഷ്യൻസിന് അവരുടെ പുതിയ ഫിസിക്കൽ കണ്ടീഷനുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ അറ്റ്ലീസ്റ്റ് ഇരുപത്തിയൊന്ന് ദിവസം വേണമെന്ന്. ആദ്യം ബ്രെയിൻ മാറ്റത്തെ കണ്ട് ഭയപ്പെടും, അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കും. എന്നാൽ മൂന്ന് ടു നാലാഴ്ച നിങ്ങളിതിങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ബ്രെയിനിന് ആ ഒരു പുതിയ ചേഞ്ച് ഒരു പുതിയ റിയാലിറ്റി ആയിട്ട് മാറും. സോ ഇതിൻ്റെ അർത്ഥം എന്താണെന്നാൽ മാറ്റം അത്ര ബുദ്ധിമുട്ടേറിയ കാര്യമല്ല, ബട്ട് നമ്മളുടെ ബ്രെയിനിന് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കുറച്ച് സമയം ആവശ്യമാണ്. സോ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഒരു സിസ്റ്റം ഫോളോ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഐഡന്റിറ്റി ഷിഫ്റ്റ് ആകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. സോ ഇന്ന് പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ഡെയിലി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതിലൂടെ നിങ്ങളുടെ ഡിസിപ്ലിൻ, ഫോക്കസ്, പ്രോഡക്ടിവിറ്റി ഇതെല്ലാം ഇമ്പ്രൂവ് ആകും. ആൻഡ് ഇത് നിങ്ങളുടെ ഹാബിറ്റ്സ്, ബിലീഫ്സ്, ഐഡന്റിറ്റി ഇതിനെല്ലാം മാറ്റിമറിക്കും. സോ ഇതിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് twenty one days habit tracking system. അടുത്ത ഇരുപത്തൊന്ന് ദിവസം നിങ്ങളുടെ ലൈഫിലെ ഒരു ടേണിംഗ് പോയിന്റ് ആകണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ഒരു ട്രാക്കർ ഓരോ ദിവസവും നിങ്ങൾക്ക് ക്ലാരിറ്റി, ഡിസിപ്ലിൻ, ഡയറക്ഷൻ ഇതെല്ലാം നൽകും. ഇതിൻ്റെ അപ്പർ സെക്ഷനിലുള്ളത് നിങ്ങളുടെ ഡെയിലി പ്രോട്ടോകോൾസ് ആണ്. ഈ ഹാബിറ്റ്സ് അടുത്ത ഇരുപത്തൊന്ന് ദിവസത്തേക്ക് നിങ്ങൾ കണ്ടിന്യൂസ്ലി ഫോളോ ചെയ്യണം. സോ ഇവിടേക്ക് ഏതൊക്കെ ഹാബിറ്റ്സ് കൊണ്ടുവരണം, എന്തിനൊക്കെ അവോയ്ഡ് ചെയ്യണം, ഇതെല്ലാം നിങ്ങളുടെ ചോയ്സ് ആണ്. For example, sleep and wake up timing, steps or movements, meditation, study or work block, reading etcetera. ഇവിടെ നിങ്ങൾ ഈ മൂന്ന് ഹാബിറ്റ്സ് മസ്റ്റായിട്ടും ആഡ് ചെയ്യുക. One for your body, one for your mind and one that makes you money in the long run. ഓരോ പ്രോട്ടോകോൾസിൻ്റെയും നേർക്കും ഒരു ടിക്ക് ബോക്സ് ഉണ്ട്, starting with one to thirty. ഓരോ ദിവസവും രാത്രി നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ അതിൽ ടിക്ക് ചെയ്ത് പോകണം. ഓരോ ടിക്കും നിങ്ങളുടെ ബ്രെയിനിൽ മൈക്രോ ഡോപ്പാമിനെ റിലീസാക്കും. ആൻഡ് ഓരോ ഡോപ്പാമിൻ കിക്കും കൂടുതൽ കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കാൻ നിങ്ങൾക്ക് മോട്ടിവേഷൻ നൽകും. ഇതിനെയാണ് ഹാബിറ്റ് റീഎൻഫോഴ്സ്മെൻറ്റ് സൈക്കിൾ എന്ന് പറയുന്നത്. ഈ ട്വൻറ്റി വൺ ഡേയ്സിൽ ഈ സൈക്കിൾ എത്ര സ്ട്രോങ് ആകുമെന്നാൽ നിങ്ങൾ ഡിസിപ്ലിനായിട്ട് ഫോഴ്സ് ചെയ്യേണ്ടതായിട്ട് വരില്ല, ഡിസിപ്ലിൻ നിങ്ങളെ പുൾ ചെയ്യും. ഫ്രണ്ട്സിന് നിങ്ങൾക്കും അതെ, നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു ചേഞ്ച് കൊണ്ടുവരണം. നിങ്ങളിലെ ഓവർ തിങ്കിങ്, ടെൻഷൻ, ലേസിനെസ് ഇതൊക്കെ മാറ്റിയിട്ട് ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ബട്ട് ഇതിനായിട്ട് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഇതിനായിട്ട് നമ്മളുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ്, ഡിസിപ്ലിൻ, Focus, concentration, communication, leadership, mind power ഇതൊക്കെ ഇമ്പ്രൂവ് ആക്കാനുള്ള ട്രെയിനിങ് നമ്മൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ടും ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. സോ പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അപ്പോൾ ഈ ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് വാട്സപ്പ് ചെയ്യുക, നമ്മൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. And back to the content. താഴെ ലോവർ സെക്ഷനിലുള്ളതാണ് the one thing. ഇവിടെ നിങ്ങൾ ഡെയിലി വർക്ക് ചെയ്യേണ്ട നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു ഗോൾ എഴുതുക. ഇത് എങ്ങനെയുള്ള വർക്കായിരിക്കും എന്നാൽ ഇത് നിങ്ങളുടെ ഡെയിലി ഹൈലൈറ്റ് ആണ്. ഇതേപ്പറ്റി മേക്ക് ടൈം ബുക്കിലും പറഞ്ഞിട്ടുണ്ട്. ഇത് ചെയ്യാതെ നിങ്ങളുടെ ആ ഒരു ഡേ കംപ്ലീറ്റ് ആകില്ല. മുകളിലുള്ള ഡെയിലി പ്രോട്ടോകോൾസിൽ ഏതെങ്കിലും ഒരു കാര്യം മിസ്സാക്കിയാലും കുഴപ്പമില്ല. എന്നാൽ ഈ ഒരു ട്വൻറ്റി വൺ ഡേയ്സിൽ താഴെയുള്ള ഈ ഒരു ഗോൾ നിങ്ങൾ മിസ്സാക്കാൻ പാടില്ല. താഴെ നിങ്ങൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഗോൾ എഴുതുക. അതിന് നേരെ അതിനായിട്ട് നിങ്ങൾ എത്ര മണിക്കൂർ സ്പെൻഡ് ചെയ്തു എന്ന് കൂടി നിങ്ങൾ എഴുതുക. അതായത് ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര ടൈം നിങ്ങളുടെ ഗോൾസിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്തു. ഡൊമിനിക്കൻ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായ ഡോക്ടർ ഗെയിൽ മാത്യൂസ് നടത്തിയ ഒരു സ്റ്റഡിയിൽ അവർക്ക് കണ്ടെത്താൻ സാധിച്ചത് ആരൊക്കെയാണോ തങ്ങളുടെ ഗോൾസിനെ പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്തത് അവർക്കാണ് കൂടുതൽ വിജയം കൈവരിക്കാൻ സാധിച്ചത് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു ട്രാക്കർ നിങ്ങളുടെ പ്രോഗ്രസിൻ്റെ റിയാലിറ്റി ചെക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇതുകൊണ്ടാണ് അമേരിക്കൻ ഓതറായിട്ടുള്ള പീറ്റർ ഡ്രക്കർ പറഞ്ഞത്, if you can't measure it you can't improve it എന്ന്. സോ ഈ ഒരു ഷീറ്റിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ബട്ട് നിങ്ങൾ ശരിയായിട്ടുള്ള കാര്യമല്ല ട്രാക്ക് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഇതിലൂടെ നിങ്ങൾക്ക് പ്രോഗ്രസ് അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല. സോ അടുത്ത പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഫോളോ എസെൻഷ്യലിസം. രാവിലെ നമ്മൾ എണീറ്റ മുതൽ രാത്രി ഉറങ്ങാൻ പോകുന്നതുവരെ നമ്മളിൽ എല്ലാവരിലും ഒരു ലിമിറ്റഡ് എമൗണ്ട് ഓഫ് എനർജി മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു എനർജി യൂസ് ചെയ്യുന്നതിൽ രണ്ട് ടൈപ്പ് ആളുകളുണ്ട്. ഈ ഒരു ചിത്രം നോക്കൂ. ലെഫ്റ്റ് സൈഡ് നോൺ എസെൻഷ്യലിസ്റ്റ്. ഇവിടെ എല്ലാ ഡയറക്ഷനിലേക്കും എനർജി കുറച്ച് കുറച്ചായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. നൂറുകണക്കിന് ജോലി, മൈൻഡ് ഓരോ രണ്ട് സെക്കൻഡിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്ട്രാക്ട് ആയിക്കൊണ്ടേയിരിക്കുന്നു. എഫേർട്ട് ഹൈ എന്നാൽ സീറോ റിസൾട്ട്, എല്ലായിടത്തും below average. Right side essentialist. ഇവിടെ എനർജി സെയിം ആണ്, എന്നാൽ ഒരേ ഡയറക്ഷനിൽ ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. യാതൊരു ഡിസ്ട്രാക്ഷനും ഇല്ല, പ്രഷറും ഇല്ല. Same effort but result ten X faster. Progress clearly visible. This is the difference between using busy and being effective. സ്റ്റാൻഫോർഡിലെ cognitive സയൻറ്റിസ്റ്റായ John Miller പറയുന്നത് നമുക്ക് ഒരു ടൈമിൽ മൂന്ന് ടു നാല് ടാസ്കുകൾ മാത്രമേ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ കൂടുതലായിട്ടുണ്ടെങ്കിൽ അപ്പോൾ brain confusion, stress, shut down ഈ മോഡിലേക്ക് പോകുമെന്നുള്ളതാണ്. ഗ്രോത്തിൻ്റെ സീക്രട്ട് ഇതാണ്. നിങ്ങൾ ശരിയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യണം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഹാബിറ്റിൻ്റെ മേലെ സ്മോൾ ആക്ഷൻസ് എടുക്കണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. നേരെ മറിച്ച് നിങ്ങൾ അറ്റ് എ ടൈം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ച റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കില്ല. ഹൈ പെർഫോമേഴ്സ്, വെൽ അത് സ്റ്റുഡൻസ്, അത്ലറ്റ്സ്, ക്രിയേറ്റേഴ്സ്, ഇവരാരും തന്നെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ചെയ്യില്ല. ഇവരെപ്പോഴും എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുക.
ആൻഡ് ഈ കാരണം കൊണ്ടാണ് അവർ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നത്, ഹൈ അച്ചീവേഴ്സായിട്ട് മാറുന്നത്. സോ നിങ്ങൾക്ക് ഏതാണ് ഇമ്പോർട്ടൻറ്റ്, ഏതിനെയാണ് ഇഗ്നോർ ചെയ്യേണ്ടത്, ഇത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അടുത്ത ചാലഞ്ചാണ് time save as much time as you can. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ഒരു വലിയ ചേഞ്ച് നിങ്ങളിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ഓരോ മിനിറ്റും നിങ്ങൾ നന്നായിട്ട് യൂസ് ചെയ്യണം. ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തൊന്ന് ദിവസം, അതായത് നിങ്ങൾക്കിവിടെ വെറും അഞ്ഞൂറ്റി നാല് മണിക്കൂർ മാത്രമേ ലഭിക്കുന്നുള്ളൂ. ബട്ട് ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനെ നാൽപ്പത്തി എട്ട് മണിക്കൂറാക്കി നമുക്ക് മാറ്റിയാലോ, എങ്ങനെയുണ്ടായിരിക്കും? ബട്ട് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും ഇതെങ്ങനെ പോസിബിൾ ആകുമെന്ന്. Yes, it is possible. ഇത് എങ്ങനെയാണെന്നാൽ നിങ്ങൾ ഡെയിലി മൂന്ന് ടു നാല് മണിക്കൂർ മൊബൈൽ യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആൻഡ് അഞ്ച് ടു ആറ് മണിക്കൂർ എടുത്താണ് നിങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ആക്കുന്നതെങ്കിൽ അപ്പോൾ ഇനി മുതൽ നിങ്ങളുടെ സ്ക്രീൻ ടൈം വെറും ഒരു മണിക്കൂർ ആക്കുകയാണെങ്കിൽ ആൻഡ് നിങ്ങളുടെ എഫക്റ്റീവ് വർക്കിംഗ് ഹവേഴ്സ് രണ്ട് ടു മൂന്ന് മണിക്കൂർ ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്കിവിടെ ഏകദേശം ആറ് മണിക്കൂർ സേവ് ചെയ്യാൻ സാധിക്കും. ബട്ട് ഇത് സാധ്യമാവുക എപ്പോഴാണെന്നാൽ നിങ്ങളുടെ റൂട്ടീനിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചേഞ്ചസ് നിങ്ങൾ കൊണ്ടുവരുമ്പോഴാണ്. സോ ഇതിനായിട്ട് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് wake up at the same time every day. അടുത്ത ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഒരു മിലിറ്ററി മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യുക. ടൈമിന് ഉറങ്ങണം, ടൈമിന് എണീക്കണം ആൻഡ് നിങ്ങളുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം ആരുടെ പ്രൊഡക്റ്റീവ് ആക്കാൻ. നിങ്ങളുടെ daily wake up time fixed ആണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ ബ്രെയിനിൻ്റെ സർക്കാഡിയൻ റിതം സ്റ്റേബിൾ ആയിരിക്കും. Stable circadian rhythm is equal to കൂടുതൽ ഫോക്കസ്, കൂടുതൽ എനർജി ആൻഡ് കൂടുതൽ control. Next, eliminate your time suckers. നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും ഇല്ലാതാക്കുക. അടുത്ത ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഈ കാര്യങ്ങളെ മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക. Random scrolling, time pass content, gaming, porn, social media, gossiping etcetera. So അടുത്ത ഇരുപത്തൊന്ന് ദിവസത്തേക്ക് ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ sixty to seventy percentage distractions ഇതിലൂടെ ഇല്ലാതാകും ആൻഡ് മൈൻഡ് ക്ലാരിറ്റി ഡബിൾ ആകും, ആൻസൈറ്റി ഇല്ലാതാകും, പ്രോഡക്ടിവിറ്റി വർദ്ധിക്കും. Next, be selfish for your growth. അടുത്ത ഇരുപത്തൊന്ന് ദിവസം എന്നുള്ളത് നിങ്ങളുടെ ഒരു ടെമ്പററി സെൽഫിഷ് ഫേസ് ആയിരിക്കണം. നിങ്ങളുടെ പ്രയോറിറ്റി എന്നുള്ളത് നിങ്ങൾ മാത്രമായിരിക്കണം, മറ്റാരും ആയിരിക്കരുത്. സോ ഇന്ന് നിങ്ങൾ കുറച്ച് സെൽഫിഷ് ആയിട്ട് മാറുക. ഇതിലൂടെ നാളെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഗ്രോത്ത് നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് ഇവർക്കെല്ലാം ഉപകാരപ്പെടും. ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ലോകത്തിലെ ഭൂരിഭാഗം ആളുകളും അവരുടെ ടൈം ഈ ഒരു കാര്യത്തിലാണ് വേസ്റ്റ് ചെയ്ത് കളയുന്നത്. അവർ എന്ത് ചെയ്യണം, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആലോചിച്ച്. സോ റാൻഡം റൂട്ടീൻസ് ക്രിയേറ്റ് ചെയ്യാതെ ഒരു പ്രോപ്പർ സ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുക. ഇതിലൂടെ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആകുന്നത് നിൽക്കും ആൻഡ് പ്രോഗ്രസ് ഫാസ്റ്റ് ആകും. ബട്ട് ഇപ്പോഴും ഒരു കാര്യം നിങ്ങൾക്ക് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്, അതാണ് പ്രൊക്രാസ്റ്റിനേഷൻ. നിങ്ങളെക്കൊണ്ട് ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ ഒരു സിസ്റ്റവും വർക്കാകില്ല. So eliminate procrastination.
ബട്ട് നമ്മളുടെ മൈൻഡിൻ്റെ ഡീഫോൾട്ട് മോഡാണ് അവോയ്ഡ് അൺകംഫർട്ടബിൾ തിങ്സ് എന്നുള്ളത്. ഇതുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈമിൽ നിങ്ങളുടെ മൈൻഡ് ഇങ്ങനെ പറയുന്നത്, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം, ഇപ്പോൾ മൂഡ് ശരിയല്ല, ഇനിയും ഒരു റീല് കൂടി കാണാമെന്ന്. ഫ്രണ്ട്സ്, നിങ്ങളൊരു വീക്കായിട്ടുള്ള പേഴ്സൺ അല്ല, ഇതൊരു ബയോളജിയാണ്. ബട്ട് നിങ്ങൾക്ക് ഈ ഒരു ബയോളജിയെ ഹാക്ക് ചെയ്യാൻ സാധിക്കും ഈ ഒരു മൂന്ന് ഹാക്സ് യൂസ് ചെയ്തുകൊണ്ട്. Hack one, fifteen to twenty minute warm up, golden hack. Movements ബ്രെയിനിന് ആക്ഷൻ മോഡിലേക്ക് സിഗ്നൽ നൽകും. എപ്പോഴാണോ ബ്രെയിൻ ആക്ഷൻ മോഡിലേക്ക് എത്തുന്നത്, അപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്ത് മടങ്ങ് ഈസി ആയിട്ട് മാറും. സോ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ സ്ട്രെച്ചിങ്, വാക്കിംഗ്, മൊബിലിറ്റി അല്ലെങ്കിൽ പത്ത് പുഷപ്സ് ചെയ്യുക. സയൻറ്റിഫിക്കലി മൂവ്മെൻറ്റ്സിലൂടെ നമ്മളുടെ പ്രീഫ്രണ്ടൽ കോർട്ടക്സ് ആക്ടിവേറ്റ് ആകും. ഇതിലൂടെ നിങ്ങൾക്ക് ഇമോഷൻസ് മാറ്റി നിർത്തി ലോജിക്കലായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാൻ സാധിക്കും. Hack two, keep a tight schedule. നിങ്ങളുടെ സ്കെഡ്യൂൾ വളരെ ലൂസാണെങ്കിൽ അപ്പോൾ ബ്രെയിനിന് ഒരുപാടധികം ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. എത്രയേറെ ഓപ്ഷൻസ് ഉണ്ടോ അത്രത്തോളം ഡിലേ, ഓവർ തിങ്കിങ് ആൻഡ് അത്രത്തോളം പ്രൊക്രാസ്റ്റിനേഷനും നിങ്ങളിലേക്ക് വരും. ഇതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കെഡ്യൂൾ ടൈറ്റാക്കി വെക്കുക. ഒരു ക്ലിയർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക, ഏത് സമയത്ത് എന്ത് ചെയ്യണമെന്നുള്ളതിനെ പറ്റി. സോ രാത്രി തന്നെ നിങ്ങൾ അടുത്ത ദിവസത്തേക്കുള്ള പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. സോ എണീറ്റ ഉടനെ തന്നെ ഇന്ന് എന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങളിൽ ഉണ്ടായിരിക്കില്ല. Hack three, follow plan over mood. എപ്പോഴും നമുക്ക് ഒരേ മൂഡ് ഉണ്ടായിരിക്കണമെന്നില്ല. ചിലപ്പോൾ ഹൈ ആയിരിക്കും, ചിലപ്പോൾ ലോ ആയിരിക്കും, ചിലപ്പോൾ എക്സൈറ്റഡ് ആയിരിക്കും, ചിലപ്പോൾ നമ്മൾ ടയേർഡ് ആയിരിക്കും. നമ്മളുടെ ബ്രെയിൻ മൂഡിനനുസരിച്ച് വർക്ക് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. എന്നാൽ നിങ്ങളുടെ ഫ്യൂച്ചർ മൂഡിനനുസരിച്ചല്ല ക്രിയേറ്റ് ആകുന്നത്, അത് പ്ലാനിനനുസരിച്ചാണ് ക്രിയേറ്റ് ആകുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു ഗോൾഡൻ ലൈൻ എപ്പോഴും ഓർത്ത് വയ്ക്കുക. Work especially when you don't feel like it. Same day, same action. ഇത് നിങ്ങൾ ചെയ്തിരിക്കണം, മൂഡ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും. Pain is the only path for progress. ഇനി അവസാനത്തെ കാര്യം, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നാം. ബട്ട് ഇതാണ് റിയാലിറ്റി. പ്രോഗ്രസ്സിന് ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അതാണ് പെയിൻ. പ്രാക്ടിക്കലി അടുത്ത ഇരുപത് ദിവസം എന്നുള്ളത് നിങ്ങൾക്കൊരിക്കലും ഈസി ആയിരിക്കില്ല. ബേസിക്കലി ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളത് ഒരിക്കലും ഈസി ആകില്ല. മൂഡില്ലാതാകും, ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യും, നിങ്ങൾക്ക് ഇതുപോലെ തോന്നും ഒരു ചേഞ്ചും സംഭവിക്കുന്നില്ല എന്ന്. സി, ഇവിടെയാണ് ഭൂരിഭാഗം ആളുകളും ഗീവ് അപ്പ് ചെയ്യുന്നത്. കാരണം ഗ്രോത്ത് ബോറിംഗ് ആയിരിക്കും, ഇംപ്രൂവ്മെൻറ്റ് പെയിൻഫുൾ ആയിരിക്കും. ബട്ട് ഇത് മനസ്സിലാക്കുക, എങ്ങനെയാണോ ഒരു കല്ലിൻ്റെ മേലെ വീണ്ടും വീണ്ടും ചുറ്റിക കൊണ്ടടിച്ച് അത് പൊട്ടിക്കുന്നത്, അതുപോലെ തന്നെയാണ് പ്രഷർ, ബോർഡം, ഡിസ്കംഫേർട്ട് ഇതെല്ലാം നിങ്ങളെ ഷെയ്പ്പ് ചെയ്യുന്നത്. ഡെയിലി നിങ്ങൾക്ക് വലിയ മാറ്റങ്ങളൊന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കില്ല, എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ എല്ലാം മാറുന്നുണ്ടായിരിക്കും. ബട്ട് ഇത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല. സോ ഈ ഒരു ബ്രെയിൻ റൂൾ ഓർത്ത് വയ്ക്കുക. Comfort is equal to same life, but discomfort is equal to better life. Okay friends, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.